അടുത്ത് എന്താ ജഗൻ ഷാജി കൈലാസിന്റെ പടമുണ്ട്.
എൻ്റെ പേരിട്ടിട്ടില്ല.
എന്തായിരിക്കും കഥ?
ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളോട് നമ്മൾ ഇത് എടുത്തോട്ടെ.
പെണ്ണിനോടല്ല ചോദിച്ചത്, പെണ്ണിൻ്റെ അമ്മയോട് ചോദിച്ചു ഈ പെണ്ണിനെ കൊണ്ടുപോകട്ടെ അതല്ലേ.
നിങ്ങൾ മൂന്നൊരു ആക്ടേഴ്സ് ആണല്ലോ, അപ്പോൾ നിങ്ങളുടെ ഒരു മൂന്ന് സിനിമ അയാൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാണ്.
ബബ്ബ ബബ്ബ ബബ്ബ.
ബബ്ബ ബബ്ബ ബബ്ബ.
ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം സത്യം പറഞ്ഞൊരു ഫംഗ്ഷന് പോയാൽ ആരും കൊണ്ടുവരുന്ന കരിക്കും കുടിക്കൂല, വെള്ളം. ഇത് ഒരു ലോജിക്കില്ലാത്ത സിനിമയാണ്, ഇതിന് കഥയില്ല. പക്ഷേ ഇത് ലാലേട്ടനെ ചെയ്യാൻ പറ്റും. ഈ ലാലേട്ടനല്ലാതെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അച്ഛനാണ് ആദ്യമായിട്ട് ദിലീപേട്ടനെ കാണിച്ചത്. അപ്പോൾ അന്നെടുത്ത ഫോട്ടോ ആണത്.
ഇങ്ങനൊരാൾ കൊണ്ടുവന്ന് ഇട്ടു എൻ്റെ കഴുത്തിൽ. ജനങ്ങളെടുക്കുന്ന ഒരു വികാരമുണ്ട്, കാരണം അവരുണ്ടാക്കിയതാ തന്നെ. നമ്മളിലെ അവകാശം അവർക്കാണ്, കല്ലെറിയുന്ന ആൾക്കാർക്കല്ല.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് തിയേറ്ററുകളിൽ അഴിഞ്ഞാട്ടം തീർത്തുകൊണ്ടിരിക്കുന്ന ഗില്ലി ബ്രദേഴ്സിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് we have the one and only Dileep ഏട്ടൻ, സെന്തിലേട്ടൻ, Riyas Khan and director Dhananjay. So നാല് പേർക്കും welcome.
Thank you.
Thank you, thank you.
കുറെ നാളുകൾക്ക് ശേഷം കേട്ടോ ഞങ്ങൾ ദിലീപേട്ടനെ അത്രയും ഫുൾ ഫോമിൽ കാണണേ. ഇപ്പൊ മുമ്പത്തുള്ള തൊട്ടുവന്ന സിനിമകളൊക്കെ ആണെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങി അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സട്ടിലായിട്ടുള്ള ദിലീപേട്ടൻ കണ്ടു. ഈ അഴിഞ്ഞാട്ടം എന്ന് പറയുമ്പോ ദിലീപേട്ടൻ എന്താ ഫസ്റ്റ് ഫീൽ ചെയ്തേ നിറഞ്ഞാടാൻ വേണ്ടിയിട്ട്?
കുറേ വർഷങ്ങളായി ഞാൻ ഇതുപോലത്തെ ഒരു സ്ക്രീനിൽ അങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ എനിക്ക് വന്നില്ല.
ഉം.
ഇപ്പം അതിൻ്റെ ഇടയിലാണ് വിനീത് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, വെറുതെ ഒന്ന് കേട്ട് നോക്കൂ, ഇത് വേറെ ജോണറാണ്, ഒരു പ്രാന്തം പടം എന്ന് വേണമെങ്കിൽ പറയാം, ഒന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ധനഞ്ജയും ഫൈനും നൂറും ഒക്കെ കൂടി വന്നത്.
ഉം.
ഇവർ കഥ പറഞ്ഞപ്പോൾ, കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു രീതി പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒറ്റ ത്രെഡാണ്, രണ്ട് പേര് തമ്മിലുള്ള പ്രശ്നമാണ്.
ഉം. ഉം.
പക്ഷെ അതിലേക്ക് ഒരുപാട് ആൾക്കാർ അയാളുമായി കണക്റ്റഡായിട്ട് വന്ന് കയറുകയാണ്.
ഉം.
അപ്പോൾ അതാണ് നമ്മൾ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കൊച്ചു കാര്യങ്ങളാണെന്ന് ചെറിയ പ്രായത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ഹേർട്ട് ചെയ്യുകയോ ഫീൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് വെച്ച് ചിലർ റൺ ചെയ്യും.
ഉം. ഉം. ഉം.
എന്നിട്ട് വേറൊരാൾക്ക്, ഇവൻ ആരെ ടാർഗറ്റ് ചെയ്ത് പോകുന്നു അയാൾക്ക് ആവശ്യമുള്ള സമയത്തായിരിക്കും ഇവനെതിരെ വന്ന് നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു നോട്ടുമ്മയാണിത് പോയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. സർക്കിൾ. ആ. ഉം.
പക്ഷെ അതിന് അവൻ്റെ ആ ട്രാവലിൽ മറ്റേ ഓപ്പോസിറ്റ് ആളുമായിട്ട് കണക്റ്റഡായിട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാർ വന്ന് അങ്ങോട്ട് കയറുക.
ഉം.
അപ്പോൾ ഒരു വലിയ ടീം വർക്കാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
പക്ഷേ റിയലായിട്ട് ഇങ്ങനെയൊക്കെ പറ്റുമോ എന്ന് കുറേ കാര്യങ്ങൾ പറ്റും.
ഉം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം സത്യം പറഞ്ഞൊരു ഫംഗ്ഷന് പോയാൽ ആരും കൊണ്ടുവരുന്ന കരിക്കും കുടിക്കൂല, വെള്ളം.
ഉം.
തമാശ പറഞ്ഞല്ലേ, കാരണം നമുക്ക് അറിഞ്ഞൂടാ, വെക്കുന്നവനൊരു നേരം പോക്കാ, നമ്മൾ പെട്ടാ.
ആ. ആ. ആ, അതെ അതെ. ആ.
പിന്നെ അതുപോലെ വലിയൊരു സത്യമുണ്ട്, എത്ര വലിയ ആളാണെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ ക്രൗഡഡ് ആയിട്ട്, കാരണം ഭയങ്കര വലിയ സെക്യൂരിറ്റി അങ്ങനെയൊന്നും എല്ലാ ഫങ്ഷനിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല നടക്കുന്ന സ്ഥലത്ത്.
ആ. ഉം. ഉം.
അവിടെ വെച്ച് ഒരാൾക്കൊരു പ്രോബ്ലം സംഭവിച്ചാൽ ആരൊക്കെയാണ് വണ്ടി കയറ്റി കൊണ്ടുപോകണമെന്ന് പോലും അറിയാൻ പറ്റില്ല.
ഉം.
പിന്നെ എല്ലാവരും ഇതിൻ്റെ ആൾക്കാരായി മാറുകയാണ്.
ഉം. ആ.
അപ്പോൾ ആ വണ്ടിയിൽ ആരൊക്കെ പോയെന്ന് നേതൃസ്ഥാനത്തുള്ള ഒരാളോട് ചോദിച്ചാൽ, എടാ ആരടാ പോയത്,
ആ.
ആരൊക്കെയോ പോയി.
അപ്പോൾ അത്രയേ ഉള്ളൂ.
ഉം.
ആ രണ്ട് സാധനങ്ങൾ റിയലിസ്റ്റിക്കാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
പിന്നെ ഒരു ലോക്കൽ കളിയാണല്ലോ കളിക്കുന്നത്.
ഉം.
പിന്നെ ഇതിങ്ങനെ പൊയ്ക്കോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കണത്. ഓരോ കഥാപാത്രങ്ങൾ വന്നിങ്ങനെ കയറുക.
ഉം.
അപ്പോൾ അതിൻ്റെ രസകരമായൊരു മുഹൂർത്തങ്ങൾ ഒരുപാട് ഇതിനകത്തുണ്ട്. അതാണ് ഈ ആഘോഷമാവുന്നത്.
ഉം. ഈ റിയാസ് ഖാനെ ശരിക്കും പറഞ്ഞ ദിലീപേട്ടന്റെ സൈഡിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി ആശ്വാസമായി. ശരിക്കും നിങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോഴേ കുറേ ആക്ഷൻ സീക്വൻസുകൾ നിങ്ങൾ തമ്മിൽ പരസ്പരം ചെയ്തിട്ടുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ റിയാസ് ഖാനായിരുന്നു ഇടി അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
റിയാസ് ഭായ് റിയൽ ലൈഫിൽ ശരിക്കും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യും. എനിക്ക് ഏത് നേരം ഏത് പാതിരാത്രിയിലും വിളിക്കുന്ന ഒരു സഹോദരനാണ്.
ഉം.
അത് പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ ചെന്നൈയിൽ താമസിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ആ.
അപ്പം അത്രയും അത് എൻ്റെ ഫാമിലി ആയിട്ടാണെങ്കിലും ഒക്കെ, റിയാസ് ഭായിയുടെ ഫാമിലി ആണെങ്കിലും അതൊക്കെ അവളൊരു എൻ്റെ വൈഫ് എന്ന് വെച്ചാൽ അറിയാലോ, കാവ്യ റിയാസ് ഭായിയുടെ വൈഫിനെ ചേച്ചിയെ പോലെ കാണുന്ന അങ്ങനത്തെ ബന്ധമുള്ള ആൾക്കാർ.
ഉം. ആ. ഉം.
സിനിമയിലാണ് നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്ത് റിയാസ് ഭായി പറഞ്ഞങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സിനിമയിലും എനിക്കൊരു വേഷം വേണ്ടി വരും കേട്ടോ എന്നെപ്പോഴും.
ഉം. ആ.
അപ്പം അങ്ങനെ പക്ഷേ നമുക്ക് പുള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി വലിയ വലിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ഉം. ഉം.
പക്ഷേ ചില സമയത്ത് നിങ്ങളൊരു ഗസ്റ്റ് അപ്പിയറൻസ് വന്ന് ചെയ്യൂ.
മിസ്റ്റർ മരിയോനിൽ വന്ന പോലെ.
ആ പല സിനിമയിലും ഉണ്ട്, മായമോഹിനിയിലുണ്ടല്ലോ, ടു കൺട്രീസിലുണ്ട്,
ആ. മായാമോഹിനിയിലുണ്ട്, ടു കൺട്രീസിൽ. ഉം.
പിന്നെ ദിലീപേട്ടനും അർജുനും ഒരു പടം ചെയ്തില്ലേ, അതിലൊരു സോങ്ങിലൊരു കട്ടിൽ ഞാനുണ്ട്,
ആ. ആ ഒരു മറ്റേ ആ.
ആ ഒരു കട്ടിലുണ്ട് കുറേ പെൺകുട്ടികളൊക്കെ ആയിട്ട്.
ഒരു കട്ടിൽ ഞാനുണ്ട്.
ആ.
ഒരു ദിവസം വെറുതെ ഫോൺ, വീട്ടിലുണ്ടോ? ഞാൻ വീട്ടിലുണ്ട്, ഇന്ന് ഇപ്പുറത്തേക്കൊന്ന് വന്നു. ഞാൻ എവിടെ? പക്ഷേ എൻ്റെ വീട്ടിന് അപ്പുറത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്.
ആ.
അപ്പോൾ ഞാൻ ഇപ്പം ഈ ഇതിൽ വരണം, ഓക്കെ റെഡി, ഇതിൽ ഇത് ചെയ്യാം നമുക്ക്.
ആ.
അപ്പം ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ അതൊക്കെ.
ഉം. ഉം.
അല്ലെങ്കിൽ എൻ്റെ ഇമേജ്, അല്ലെങ്കിൽ ഞാൻ ആ വേഷം ചെയ്താൽ ഞാൻ ഇനി ഇതായി പോവോ, അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല.
ഉം. ഉം.
എന്തുണ്ടെങ്കിലും വരിക എന്ന് പറയണൊരു, അപ്പം അതൊക്കെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്ത കാര്യം തന്നെയാണ്.
ഉം. ഉം. ഈ ധനഞ്ജയ് പണ്ട് ധനഞ്ജയുടെ ചേട്ടൻ ഷെയർ ചെയ്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഈ പണ്ട് ദിലീപേട്ടൻ്റെ ഫസ്റ്റ് എടുത്ത ആ ഫോട്ടോ ശരിക്കും എങ്ങനെയായിരുന്നു?
അത് ഞാൻ ദിലീപേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് തലശ്ശേരിയിൽ നിന്നാണ്.
ഉം.
അച്ഛനാണ് എന്നെ കാണിച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ അന്നവിടെ സെയിൽ ടാക്സ് ഓഫീസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദിലീപേട്ടൻ തലശ്ശേരിയിലൊരു ഇനോഗ്രേഷൻ വന്നിട്ടായിരുന്നു.
ഉം.
അപ്പം അന്നാണ് ഞാൻ ആദ്യം അച്ഛനോടന്ന് ഈ പറഞ്ഞ സിനിമയുടെ കാര്യം ഞാൻ പണ്ട് 7ാം ക്ലാസ്സിൽ നിന്നോ 8ാം ക്ലാസ്സിൽ നിന്നോ മുതലേ പറഞ്ഞിട്ടുണ്ട് സിനിമ സംവിധാനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഓരോ സ്റ്റേജിലും അച്ഛൻ 10 കഴിയട്ടെ +2 കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറ്റി.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എപ്പോഴാണ് ദിലീപേട്ടൻ അവിടെ വന്നത്. അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ അച്ഛനാണ് ആദ്യമായിട്ട് ദിലീപേട്ടനെ കാണിച്ചത്. അപ്പം അന്നെടുത്ത ഫോട്ടോ ആണത്.
ഉം.
അപ്പോൾ
ഈ പണ്ടത്തെ ഫാൻ ബോയ്സ് ഒക്കെ ഡയറക്ടേഴ്സായി. അപ്പൊ എന്താ ഫീൽ ചെയ്യാ?
ദിലീപേട്ടന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. അത്
അല്ല, ഞാനെനിക്ക് തോന്നുന്നത് തലശ്ശേരിയിൽ എന്തൊരു ഷോപ്പിംഗ് കോംപ്ലക്സിന് അവിടെ എന്തൊരു ജ്വല്ലറിയാണ് അല്ലേ?
എന്തോ ജ്വല്ലറിയുടെ ഇത്.
ഈ പണ്ടത്തെ ഫാൻ ബോയ്സ് ഒക്കെ ഇപ്പൊ ഡയറക്ടേഴ്സ് ആയല്ലോ, അപ്പൊ എന്താ ഫീൽ ചെയ്യാ ശരിക്കും?
നല്ല കാര്യങ്ങളല്ലേ. ഇപ്പം നമ്മൾ നമ്മുടെ സീനിയേഴ്സിൻ്റെ കൂടെ ഞാൻ ആദ്യം കണ്ട ഹീറോ ആണ് മമ്മൂക്ക.
ഉം. ഉം.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് റീന ചേച്ചി മമ്മൂക്കയും കൂടി ഉള്ള ഒരു സീനാണ് ഈ ടീം എന്നിലാണോ എന്ന് സംശയമുണ്ട് ആ പടത്തിൻ്റെ പേര്.
ഉം. ഉം.
അതിനകത്ത് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കാണുന്നതാണ്.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ എത്ര സിനിമകൾ അഭിനയിക്കാൻ പറ്റി.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് അദ്ദേഹത്തിനോട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു, പിന്നീട് സിനിമകൾ അഭിനയിച്ചു, അദ്ദേഹത്തിൻ്റെ അനിയനായിട്ട് കമ്മത്താൻ കമ്മത്ത് വരെ ചെയ്തു.
ഉം.
വെച്ചാൽ അങ്ങനെയുള്ള മേക്കം കമ്മത്താൻ കുറേ പടങ്ങളിൽ തന്നെ നമുക്ക് ഭാഗമാകാൻ പറ്റിയല്ലോ.
ഉം.
അപ്പം അതൊക്കെ ഒരു ഭയങ്കര വേറൊരു, ഇപ്പം ഈ ധനുജ പറയുന്ന പോലത്തെ വേറൊരു ഫീലല്ലേ.
ഉം. ഫീൽ. സെന്തിൽ ശരിക്കും എങ്ങനെ ഉണ്ടായി ജേണി? ജേർണലിസ്റ്റ് ആയിട്ട് റിയൽ ലൈഫിൽ ആരെങ്കിലും റെഫറൻസ് ഒക്കെ എടുത്തോ?
ഇല്ല, ധനഞ്ജയ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കുറേ പേരുടെ കുറേ ആദ്യം പറഞ്ഞ ഒരു ശൈലി മാറ്റിയിട്ട് പുള്ളി വേറൊരു ഇത് പറഞ്ഞു.
ആ. ആ.
ഫാഹിനും അതിൻ്റെ ആ ഡയലോഗ് ഡെലിവറി വേറൊരു രീതിയിൽ പറയാനൊക്കെ അങ്ങനെ പറഞ്ഞു.
ഉം.
ആ ചൂടാകുന്ന ആ സംഭവമൊക്കെ അവർ പറഞ്ഞു തന്ന പോലെ ചെയ്യുന്നേ ഉള്ളൂ.
ആ. ഉം. ഉം. ഈ ഇതിനകത്ത് റിയൽ ഓജി ഉണ്ടല്ലോ, ഈ ദിലീപേട്ടന്റെ രോമാഞ്ചം വന്ന ഇങ്ങനെ കൈയൊക്കെ രോമാഞ്ചം വന്ന മൊമെന്റ് ഉണ്ട്. ശരിക്കും ലാലേട്ടനെ ഫസ്റ്റ് കണ്ടപ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തു.
ഞാൻ ലാലേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്, നേരിട്ട് കാണുന്നത് വിശ്ലോകത്തിൻ്റെ ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോഴാണ്.
ഉം.
അപ്പോഴാണ് ഞാൻ ലാലേട്ടൻ അവിടെ ഒരു ടെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമായിട്ട് പുള്ളീനെ കാണുന്നത്.
ഉം.
അതിനുശേഷം ദൈവം അനുഗ്രഹിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്യാൻ പറ്റി, അഭിനയിക്കാൻ പറ്റി.
ഉം. ഉം.
വലിയ ഭാഗ്യം.
ഞങ്ങൾ ഫസ്റ്റ് ഈ ബബ്ബയുടെ റൂമേഴ്സിനെ കുറിച്ച് ഇങ്ങനെ കേട്ടപ്പോ പിന്നെ ഞങ്ങള് ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ച എൻ്റെ ചേട്ടൻ വരും, അങ്ങനെ വന്ന ലാലേട്ടനെ വന്നിങ്ങനെ എപ്പോഴും ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, ദിലീപേട്ടൻ വിളിച്ചു ഏട്ടൻ വന്നു എന്ന് പറയും. ശരിക്കും നിങ്ങൾ തമ്മിലൊരു ഭയങ്കര ബ്രദർലി ഫീൽ ഉണ്ടല്ലോ. ഇപ്പം തുടക്കത്തിന്റെ പൂജയ്ക്ക് ദിലീപേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ലാലേട്ടന്റെയും ഒരുപാട് മൊമെന്റ്സിൽ ദിലീപേട്ടനുണ്ട്. ശരിക്കും നിങ്ങൾ തമ്മിൽ ശരിക്കും അങ്ങനെ ഒരു ബ്രദർഹുഡ് ഫീൽ?
നമ്മുടെ മനസ്സിൽ സഹോദരൻ്റെ സ്ഥാനത്ത് തന്നെയാണ് പുള്ളി.
ഉം.
നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ ഇഷ്ടമുള്ള ഒരാളല്ലേ.
ഉം.
അപ്പോൾ ആ ഒരു കെമിസ്ട്രി ഉറപ്പായിട്ടും സ്ക്രീനിലും വർക്കൗട്ടായിട്ടുണ്ടാവും.
ഉം.
നമ്മൾ അങ്ങനെയാണ് അത്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ 4 പേരാണ് എൻ്റെ സീനിയേഴ്സ്, മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഏട്ടൻ, ജയറാമേട്ടൻ.
ഉം. ഉം.
അവരെ നമ്മൾ ആ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത്.
ഉം.
വല്യേട്ടൻ, കൊച്ചേട്ടൻ, ചേട്ടൻ എന്നൊക്കെ പറയുന്ന ഒരു ആംഗിളില്ലേ, ആ ഒരു സ്ഥലത്താണ് അവർ.
ആ, ആ. ഉം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് വന്ന തലമുറകളുണ്ട്, മറ്റുള്ള ഹീറോസ് കാര്യങ്ങൾ.
ഉം.
അപ്പോൾ രണ്ടിൻ്റെയും നടുക്കുള്ളൊരു ബ്രിഡ്ജാണ് ശരിക്കും.
ആ.
അപ്പോൾ അത് നമുക്ക് എന്താ പറയുന്നത്, അദ്ദേഹം നമ്മുടെ സിനിമയിൽ അഭിനയിക്കാൻ വന്നു എന്ന് പറയുന്ന ചിലപ്പോൾ എല്ലാവരും വരണമെന്നൊന്നുമില്ല.
ഉം. ഉം.
അദ്ദേഹം ഈ സിനിമയുടെ കാര്യങ്ങൾ കേട്ടു. അപ്പോൾ ഇതൊരു ലോജിക്കില്ലാത്ത സിനിമയാണ്, ഇതിനൊരു കഥയില്ല.
ഉം.
പക്ഷേ ഇത് ലാലേട്ടനെ ചെയ്യാൻ പറ്റും. ഈ ലാലേട്ടനല്ലാതെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇമ്പാക്റ്റ് ഉണ്ടാവില്ല.
ആ, ഇമ്പാക്റ്റ്. ഉം. ഈ ഡാൻസ് ശരിക്കും നിങ്ങൾ കുറെ കഷ്ടപ്പെട്ടു?
ഇല്ല, അവിടെ വെച്ച് സാൻഡി മാസ്റ്റർ പഠിപ്പിച്ചു, ഞങ്ങളത് അവിടെ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്തതാണ്.
ഉം. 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 ഈ ഇന്റർവെൽ ബ്ലോക്കിന്റെ അടിയില് റിയാസ് ഖാൻ വന്നിട്ട് 3 ഡയലോഗ് ഒരു പഞ്ചില് തിയേറ്റർ ഭയങ്കരമായിട്ട് ഇളകി പറഞ്ഞു. അപ്പൊ ധനഞ്ജയനോട് ചോദിച്ചപ്പോ ധനഞ്ജയ് പറഞ്ഞില്ല, ഇതിൽ ചിരിച്ചോണ്ടടിക്കണം, അതാണ് ഈ ടീസറിലടക്കം വന്നിട്ടുണ്ടായിരുന്നത്.
അതെ,
ഇപ്പൊ സോന സോന പാട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഫാൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര സെലിബ്രേഷൻ മൂഡില്ല. ഈ ഇന്റർവെൽ ബ്ലോക്കിൽ ഞാൻ അറിഞ്ഞൊരു ബാക്ക് സ്റ്റോറി വെച്ചിട്ട് കുറെ അധികം ആക്ഷൻ ബ്ലോക്കുകളുണ്ട്. അപ്പൊ ദിലീപേട്ടൻ ഫിസിക്കലി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെയായിരുന്നു ഇന്റർവെൽ ബ്ലോക്ക് ഷൂട്ട് ചെയ്ത്?
നൈറ്റിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നത് എടുത്ത ഫൈറ്റ്സ് എല്ലാം അതിനകത്തുണ്ട്,
ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉം.
ഒന്നും വെട്ടിക്കാട്ടി കളഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ എല്ലാവരും കൂടിയുള്ളൊരു ഹരം സാധനമുള്ള നമുക്കും ഈ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയല്ലേ.
ഉം.
പിന്നെ ഈ ഭ്രാന്ത് വന്നാൽ പിന്നെ ആ ഒരു മൂഡിലല്ലേ നിൽക്കുന്നത് നമ്മൾ, ആവേശമുള്ള അടിക്കാൻ ആ വാടാ വാടാ അങ്ങനെയാണല്ലോ നിൽക്കണേ.
<laughs> ഉം. ഈ <laughs> ഉം. ഈ കഥ പറയുമ്പോഴും അതായിരുന്നു ഏറ്റവും എക്സൈറ്റിംഗ് പോയിന്റ്, ഈ ആക്ഷനൊക്കെ കുറച്ചാൾ.
അല്ല, കഥ മറിച്ച് വേറെ തരത്തിലുള്ള സിനിമയുടെ ഭാഗമാവുന്നു, അതേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഈ സിനിമയുടെ ഫെയ്റ്റോ അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നുമല്ല. ഈ സിനിമ തിയേറ്ററിൽ ആഘോഷിക്കുന്നൊരു സിനിമയായിരിക്കണം എന്നാണ് ഇതിലുള്ള എല്ലാവരുടെയും ചിന്തയും കാര്യങ്ങളും.
ഉം. ഉം.
അത് വർക്കൗട്ടായി.
ഉം.
കുറേ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ ഇത്രയും വലിയ ആഘോഷം നടത്തിയൊരു സിനിമ മലയാളത്തിൽ അല്ലേ?
ഉം. ആ, പാട്ടും.
ഇതുപോലെ ഡാൻസും പാട്ടും ബഹളവും ജനം കൂടെ നിന്ന് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തൊരു സിനിമ അടുത്തുണ്ടായിട്ടില്ല.
ഉം. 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 ഈ ഞാൻ എപ്പോഴും പേഴ്സണലി റിയലൈസ് ചെയ്യുന്നുണ്ട്, അതായത് ഈ ഒരു ദിവസങ്ങളായിരിക്കുമല്ലോ ദിലീപേട്ടൻ ഈ അതായത് ദിലീപേട്ടൻ കരിയർ തുടങ്ങി ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ ജനങ്ങളിലേക്ക് ദിലീപ് എന്ന ആക്ടർ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇദ്ദേഹത്തിനെ ജനപ്രിയ നായകൻ എന്ന് ജനങ്ങൾ വിളിക്കുന്നു എന്നുള്ള ഒക്കെ മനസ്സിലാക്കി തന്ന ദിവസങ്ങളായിരിക്കുമല്ലോ ശരിക്കും ഈ കവിതാ തിയേറ്ററിലെ അല്ലെങ്കിൽ ഇന്നലെ രാഗത്തിൽ പോയതൊക്കെ.
അതെ, സത്യം സത്യം.
അപ്പൊ ഞങ്ങള് പതിവില്ലാണ്ട് കുറെ കാഴ്ചകൾ കണ്ടു, കണ്ണ് നിറയുന്ന കണ്ടു, അല്ലെങ്കിൽ ദിലീപേട്ടൻ ഭയങ്കര സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞ പീക്കിലേക്ക് ദിലീപേട്ടന്റെ പേഴ്സണലി നമ്മൾ ഫേസ് ചെയ്യുന്ന റിയാക്ഷൻസ് അറിയാൻ പറ്റൂ. എന്തൊക്കെയാ ഈ കുറച്ച് ദിവസങ്ങൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോ തോന്നണേ?
അല്ല, വെച്ചാൽ സിനിമ സിനിമയായിട്ട് കാണാതെ അത് ഒരാളുടേത് മാത്രമല്ല, ഞാൻ മാത്രമല്ല ഇത്.
ഉം. ഉം.
ഈ സിനിമ ഉണ്ടാക്കാൻ വേണ്ടി നിന്ന ഒരു നിർമ്മാതാവ് എത്ര കോടി രൂപയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ ജനങ്ങൾ സിനിമ കണ്ടാൽ മാത്രം തിരിച്ചു വരുന്ന പൈസയാണ്.
ഉം.
അദ്ദേഹം ഒരുപാട് ഇതിൽ ജോലി ചെയ്ത ആൾക്കാർക്കൊക്കെ ശമ്പളം കൊടുത്ത ഒരു വ്യക്തിയാണ്. ഈ ശമ്പളവും തിരിച്ചു കിട്ടൂല, അത് അവർക്ക് കൊടുത്തതാണ്.
ഉം. ഉം. ഉം.
അതുപോലെ ഈ സിനിമ ഒരു സംവിധായകൻ്റെ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണത്, ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഉം. ഉം.
അതിന് ഒരുപാട് കലാകാരന്മാരെ ഒന്നിക്കുന്നു. ഇപ്പോൾ ഇതിനകത്ത് ലാലേട്ടൻ തന്നെയാണെങ്കിലും ക്യാമിയോ റോളിന് വന്നിരിക്കുന്നു, എസ്.ജെ.
ഉം.
സൂര്യ വന്നിരിക്കുന്നു. ഇവരൊക്കെ ഇത് വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഒരു വിരലിലുണ്ടാവുന്ന കുറച്ച് ആൾക്കാർ ഇരുന്നിട്ട് ഇത് കാണരുത് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവമില്ലേ.
ഉം. ഉം.
അപ്പോൾ അതിൽ ജനങ്ങളെടുക്കുന്ന ഒരു വികാരമുണ്ട്.
ഉം.
കാരണം അവരുണ്ടാക്കിയതാ തന്നെ, എൻ്റെ പ്രേക്ഷകരുണ്ടാക്കിയതാണ്.
ഉം. ഉം.
ഞാൻ മാത്രമല്ല, ഇതിലെ കലാകാരന്മാരൊക്കെ അവരുടെ സപ്പോർട്ടുമേ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ഉം. ഉം.
അപ്പം അത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പേഴ്സണൽ അജണ്ടയിൽ സംസാരിക്കുമ്പോഴാണ് ഇവർ റിയാക്ട് ചെയ്യുന്നത്.
ഉം.
അതവർ വേറെ സംസാരിക്കുകയല്ല, അവർ നേരെ തിയേറ്ററിൽ വന്നിട്ട് അവർ പടം കാണുകയാണ് ചെയ്യുന്നത്.
ഉം. അവരൊന്ന് പടം കാണാം. ഉം.
അത് കാരണം എന്താണ്, അവർ കൈയടിച്ചുണ്ടാക്കിയൊരു ഇമേജും ഒരു സാധനമാണ് നമ്മളൊക്കെ.
ഉം.
നമ്മളിലെ അവകാശം അവർക്കാണ്, കല്ലെറിയുന്ന ആൾക്കാർക്കല്ല.
ഉം. ഉം. ഈ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ കട്ട വിജയ് ഫാൻ ഏറ്റവും?
എല്ലാവരും
ആ, ഈ വിജയും ശരിക്കും ദിലീപേട്ടനും ഭയങ്കര സിമിലാരിറ്റീസ് ഉണ്ടല്ലോ. ഹൊറർ പടം ചെയ്തിട്ടില്ല നിങ്ങൾ രണ്ടുപേരും, സീക്വലുകൾ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ സിമിലാരിറ്റീസ് ഉള്ളപ്പോ കറക്റ്റ് ഗില്ലി റെഫറൻസ് കൊണ്ടുവരാനുള്ള ഒരു റീസൺ എന്താ?
അല്ല, ഗില്ലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് ഗില്ലി.
ഉം.
അപ്പോൾ അതിൽ നിന്നാണ് ഈ പറഞ്ഞ പോലത്തെ നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി ഇതിൽ കൊണ്ടുവരാം, ഇങ്ങനത്തെ കണക്ഷൻസ് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു പ്ലാൻ ഉണ്ടാകുന്നത്.
ഉം.
നമ്മളേറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ആണല്ലോ നമ്മളെ സിനിമയിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക.
ഉം.
അപ്പം അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ മൊമെൻറ്റ്സും കുറേ സിനിമകളിൽ കണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ്.
ഉം.
പിന്നെ വിജയന് ഇഷ്ടമല്ലാത്ത ആരുമില്ലല്ലോ.
ഉം.
ഞാനൊക്കെ വിജയൻ്റെ പടം ഈ റിവ്യൂ പോലും കാണാണ്ട് പോയി കാണുന്നതാണ്.
ആ.
നമ്മളാരും ഒരു റിവ്യൂ കാണാറില്ല.
ആ.
നമ്മൾ ഏത് സിനിമ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചാൽ, ഏത് സിനിമ ഇറങ്ങി പറ്റാവുന്ന ഒരു സിനിമകൾ ഇന്ന സിനിമകൾ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പറ്റുന്ന സമയത്ത് നമ്മൾ ആ സിനിമകൾ കാണും.
ഉം.
അതിലെ ഇതിൻ്റെ റേറ്റിംഗ് എന്താണെന്നോ ഇതിനെക്കുറിച്ച് ആരെന്ത് പറഞ്ഞു എന്നോ നമ്മൾ നോക്കാറില്ല.
ഉം. ഉം. ഈ വിജയായിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം
ശരിക്കും എന്താ നിങ്ങൾ തമ്മിൽ കോൺവെർസേഷൻ? ഇപ്പൊ ബോഡി ഗാർഡൊക്കെ ചെയ്ത സമയത്ത്?
ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ഓരോ ഹോട്ടലായിരുന്നു പണ്ട്, വിജയുടെ തുടക്ക സമയം, എൻ്റെയും തുടക്ക സമയം.
ആ.
ഊട്ടിയിൽ നമ്മുടെ നാരായണേട്ടൻ്റെ ഒരു ഹോട്ടലുണ്ട്, ബ്ലൂ ഹിൽസ്.
ബ്ലൂ ഹിൽസ് ആണ് അല്ല, Blue hills.
Blue ഹിൽസിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്.
ആ
അപ്പോൾ ഒറ്റ ടെലിഫോൺ ബൂത്തുള്ളൂ. പുള്ളി രാത്രിയാകുമ്പോൾ ഫോൺ ചെയ്യാൻ വരും. അവിടെ വെച്ച് ഞങ്ങൾ കണ്ടേക്കണത്. ഞാനും ഫോൺ ചെയ്യാം, ഒരു STD ബൂത്തിൽ, അന്നൊക്കെ STD ആണല്ലോ, കയ്യിൽ ഫോണില്ലല്ലോ, വിളിച്ച് സംസാരിക്കുന്നത്.
ആ ഉം ഉം
അതിനുശേഷം പിന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ മറ്റേ ഈ സിദ്ദിഖ ബോഡി ഗാർഡിൻ്റെ കഥ പറഞ്ഞു.
ഉം
ഞാൻ ബോഡി ഗാർഡ് ചെയ്തിട്ടില്ല. കാവലൻ പുള്ളി അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം മലയാളത്തിൽ ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് ബോസ് നിങ്ങൾ പെട്ടെന്ന് ചെയ്യുക, എന്നിട്ട് വേണം എനിക്കത് പഠിക്കാൻ എന്ന് പറഞ്ഞാൽ അച്ഛാ അങ്ങനെയുള്ളൂ.
ഉം
ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കണ്ടത് കീർത്തിയുടെ കല്യാണത്തിൻ്റെ ലാസ്റ്റ് കണ്ടു, ഞങ്ങൾ സംസാരിച്ചു, ഇതായി.
ആ ഉം ഉം
പിന്നെ അപ്പോഴേക്കും പുള്ളി ഇപ്പോൾ പൂർവാധികം പൊളിറ്റിക്സിലേക്കും കാര്യങ്ങളൊക്കെയാണ്.
ഉം. അന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ഗില്ലി റെഫറൻസ് ഉണ്ട് ബബബിൽ.
ഇല്ല, ഞാൻ ആ സമയത്ത് ചെയ്തിട്ടില്ല.
അത് നമ്മളിതിൻ്റെ പരിപാടികൾ തുടങ്ങുന്നേ ഉള്ളൂ.
കീർത്തിയുടെ കല്യാണത്തിന്റെ സമയത്ത് നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ ഇതായിട്ടില്ല എന്ന് തോന്നുന്നു ആ സമയത്ത്.
ഉം ഉം.
ഇല്ല.
ഈ റൺവേയിലെ ഷോട്ട് റീക്രിയേറ്റ് ചെയ്തു. ശരിക്കും റൺവേയിൽ അന്ന് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, കുറെ ഒരു ഷോട്ടിന് വേണ്ടി മാത്രം കുറെ എഫേർട്ട് എടുത്തിട്ടുള്ള സിനിമയായിരുന്നു റൺവേ. ഇതിലെങ്ങനെയായിരുന്നു റീക്രിയേഷൻ ചെയ്തപ്പോ?
ഇത് അതൊക്കെ
ഇത് ആക്ച്വൽ ലൊക്കേഷനിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
ആ
പക്ഷേ അന്ന് റൺവേ ഷൂട്ട് ചെയ്തത്
അന്ന് കോയമ്പത്തൂർ നമ്മൾ L&T റോഡിലാണ്, അവിടേക്ക് ഇപ്പോൾ പോയി ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ഇത്.
ആ
പക്ഷെ അതിനേക്കാൾ അതേപോലെ തന്നെ അതിനേക്കാൾ ഡെപ്തുള്ള റോഡ് ഇവിടെ കിട്ടി.
ആ ആ
ഇന്ന് ഇവിടെ കേരള ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ മൂസാക്ക
അത് അവിടെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അതേ ലൊക്കേഷൻ.
ഉം
പക്ഷേ അത് നമ്മൾ പോസിബിൾ ആയിരുന്നില്ല, ഭയങ്കര തിരക്കും ഒക്കെ ആയിട്ട് പിന്നെ
ഉം
അതിന് ഇത്രയും സെറ്റപ്പ് അവിടെ കൊണ്ട് ചെയ്യാന്ന്
നടന്നില്ല.
ശരിയാണ്.
പറഞ്ഞാൽ ഇതല്ല.
മൂസാക്കാർ കൊടുത്തില്ലേ ചേസിന് വേണ്ടിയിട്ട് പ്ലസ് മീറ്റിൽ പറയാനായിട്ട്?
മൂസക്കർ കൊടുത്തില്ല, നമുക്ക് ആവശ്യമുള്ളതല്ലേ, ഇത് കാണിക്കാൻ മാത്രം കൊടുത്തു.
ഉം. ഉം. ശരിക്കും ആ കാറിനോട് ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, ഞങ്ങളിങ്ങനെ കേട്ടോ. അപ്പൊ ദിലീപേട്ടൻ റീസ്റ്റോർ ചെയ്ത് വെച്ചാണോ പടത്തിന് വേണ്ടിയിട്ട്?
ആ കാറ് എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്.
ഉം.
അത് നല്ല നീറ്റാക്കി പെയിൻ്റൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉം. പാർട്ട് 2.
അതെ, നമുക്ക് നോക്കാം.
അപ്പോൾ ബിഫോർ കൺക്ലൂഡ് നമുക്കൊരു ചെറിയ റാപ്പിഡ് ഫയർ ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം കേട്ടോ. ഓക്കെ, നിങ്ങളൊരു അപരിചിതനെ മീറ്റ് ചെയ്യാണ്, നിങ്ങൾ മൂന്നൊരു ആക്ടേഴ്സ് ആണല്ലോ, അപ്പോൾ നിങ്ങളുടെ ഒരു 3 സിനിമ അയാൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാണ്, ഏതായിരിക്കും 3 സിനിമ?
ബബ്ബ ബബ്ബ ബബ്ബ.
ബബബ ബബബ ബബ
ഞാൻ പബബ, പിന്നെ ബബബ, പിന്നെ ബബബ.
ആ ആ.
എനിക്ക് ഒറ്റ സിനിമയേ ഉള്ളൂ പറയാൻ.
ബബബ ബബബ ബബബ.
ഒരുപാട് സിനിമകൾ ഞാൻ ഭാഗ്യമുണ്ടാവും.
കാണണം കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം അപരിചിതനായിട്ട് പുള്ളീനെ കാണാം. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പോഴത്തെ പ്രശ്നം നിങ്ങൾ സിനിമ കാണാന്നുള്ളത്.
ഓക്കെ, നിങ്ങളുടെ സിനിമകളിലെ കഥാപാത്രങ്ങൾക്കൊരു ബാക്ക് സ്റ്റോറി ഉണ്ടെന്നിരിക്കട്ടെ, ചില സിനിമയിൽ ഇപ്പൊ ബബ്ബയുടെ കഥാപാത്രത്തിന് ഒരു വേറൊരു ബാക്ക് സ്റ്റോറി ഉണ്ടെന്നിരിക്കട്ടെ, അതിനിടാൻ പറ്റിയൊരു പേരെന്തായിരിക്കും? പാർട്ട് 2 ഒരു അല്ല സ്പിൻ ഓഫ് മാത്രം.
ബാക്ക് സ്റ്റോറി, ബബ്ബ ബാക്ക് സ്റ്റോറി വേണ്ടേ?
ആ, ഇത് ബി സ്റ്റോറി.
ഇത് റിയാസ്ക്ക് ക്യാരക്ടർക്ക് ഒരു ബാക്ക് സ്റ്റോറി കൊടുക്കണമായിരുന്നു കേട്ടോ.
അത് വരും വരും വരും.
ഉണ്ട്, അടുത്തതിലുണ്ട്. ശരിക്കും ബാക്ക് സ്റ്റോറി ഉണ്ടായിരുന്നു.
ആ
നമ്മൾ കുറച്ച് ഇത് വന്നപ്പോഴത്ത് മാറ്റി വെച്ചതാ.
അയ്യോ,
അതൊക്കെ ആ കയറ്റിവിടാ.
വേണമെങ്കിൽ ഡിലേറ്റഡ് സീൻസിൽ വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം.
ആ ശരി, വൈബ് സാധനമായിരുന്നോ?
അല്ല, പടമേ വൈബല്ലേ, എല്ലാ സീനും വൈബാണ്.
ആ ആ അപ്പൊ എങ്ങനെയായിരുന്നു ഡയറക്ടർ?
അതിപ്പോൾ പറയണില്ല.
വരും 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 വരും.
ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ
നിങ്ങൾ പേരിടും, ഒരു പേര് കൊടുക്കും, നല്ല പേര്.
ഏതിനാ?
ആ ഒരു റഡാറിന്റെ ക്യാരക്ടറിന്റെ ഒരു സ്റ്റാൻഡ് ലോൺ ബാക്ക് സ്റ്റോറി ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ലവ് സ്റ്റോറി ഒക്കെ ഇരിക്കട്ടെ, അങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു പേര്.
റഡാറിൻ്റെ ഒരു സ്പിൻ ഓഫ് വരികയാണെങ്കിൽ റഡാർ തന്നെയല്ലേ ഇടണ്ടേ?
ആ ഓക്കെ, നിങ്ങൾ സെറ്റിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ള ഒരു സാധനം എന്തായിരിക്കും? ഈ മോഷ്ടിക്കാൻ ആഗ്രഹമുള്ള സാധനം മോഷ്ടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
സെറ്റിൽ നിന്നോ?
ആ, ഏതെങ്കിലും സിനിമയുടെ സെറ്റിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല.
മോഷണം ഞങ്ങളുടെ ഇതല്ല, കല തൊഴിലല്ല.
ഉം.
മോശമല്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളോട് നമ്മൾ ഇത് എടുത്തോട്ടെ, എനിക്ക് തരുമോ, അങ്ങനെ അങ്ങനെ ചോദിച്ച് അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ മോഷ്ടികളൊന്നുമില്ല.
ആ എന്താ അത് ചോദിച്ചിട്ടുള്ള?
ഇത് അത് ചോദിച്ചത് ഒരു പെണ്ണിനോടാണ്, അവൻ പറയില്ല.
ഡയറക്ടർ എന്തെങ്കിലും ബ
പെണ്ണിനോടല്ല ചോദിച്ചത്, പെണ്ണിൻ്റെ അമ്മയോട് ചോദിച്ചു ഈ പെണ്ണിനെ കൊണ്ടുപോകട്ടെ, അതല്ലേ വീട്ടിൽ കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചു.
അതിൻ്റെ വൈഫ് ഉമ.
അതാണ് വൈഫ്.
ഓ
അത് സിനിമ സെറ്റിലുണ്ടായിരുന്ന പുള്ളിയുടെ മദറിലോ ആക്ട്രസ്സാണ്.
ആ
അപ്പം അങ്ങനെയാണ് അത് ഉണ്ടായത്.
അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ ഇത് കൊള്ളാം അത് കൊള്ളാം.
അപ്പോൾ ഓക്കെ അല്ലേ മോനെ, ഹാപ്പി അല്ലേ? ഓക്കെ.
ധനഞ്ജയ് എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും വീട്ടിലുണ്ടോ?
അല്ല, രണ്ടുപേരുടെയും മാല ഞാൻ അത് ഇങ്ങനെ പ്രത്യേകം വേണമെന്നുള്ള ഡിസൈൻ ചെയ്തൊക്കെ ആക്കിയത്.
ആ ആ
അപ്പോൾ അത് ഞാൻ ചോദിച്ചിട്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ അതിന്റെ പുതിയ മാലയൊക്കെ ഇറക്കി കുറെ പേര് കണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ അത് കണ്ടായിരുന്നോ?
അതെ,
ലാലേട്ടൻ സ്പെഷ്യൽ എഡിഷൻ മാലയൊക്കെ ഇറക്കി ജ്വല്ലറിക്കാര്.
ഓ ശരി, ഓ
ആ
ആ ശരി.
ആ ശരിയാ. ഇന്നൊരു ആൾ കൊണ്ടുവന്ന് ഇട്ടു എൻ്റെ കഴുത്തിൽ.
ഇത്
ആ അതാ
ആ
ഓക്കെ, പലരും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ പക്ഷെ ഞാൻ എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റിന്റെ പുറത്ത് ചെയ്തിട്ടുണ്ട്.
ബബ്ബ ആ കാര്യമായിട്ട്
ആ ആ അതെന്താ?
അത് ഇതൊന്നും ഇതിലെന്താണ് ജെന്യൂനായിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ഇതെങ്ങനെ ഇത് വർക്കൗട്ട് ആവുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
ഇത് വേറെ സിനിമ, ഞാൻ ഈ സിനിമയുടെ ഭാഗമാവുന്നു, അങ്ങനെ സിനിമയുടെ ഭാഗമായി.
ഉം ആ ഉം ഉണ്ടോ അങ്ങനെ?
അല്ല സാർ, ദിലീപേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഞാൻ കഥ ചോദിച്ചിട്ടൊന്നും ഇല്ല, ഫോൺ ചെയ്ത് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞ് അഭിനയിച്ചു, അത്രേ ഉള്ളൂ.
ആ സിനിമ ചെയ്തിട്ടുണ്ടോ?
എന്നോട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാലും ഞാൻ ചെയ്യും.
ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുള്ള ഒരു കല അതർ ദാൻ എന്തായിരിക്കും?
ആ ഓട്ടം എന്നുള്ളത്
ആ ഏത് സിനിമ?
ദീപസ്തംഭം.
ദീപസ്തംഭം.
ദീപസ്തംഭമായ ശരി.
ഞാൻ സിനിമയ്ക്ക് വേണ്ടി കുറേ പഠിച്ചു, സിനിമാറ്റിക് ഫൈറ്റ്, ഡാൻസ്, അങ്ങനെ സിനിമയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം കുറേ പഠിച്ചിട്ടുണ്ട്. അത് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് ജീവിതത്തിൽ.
ഉം ഉണ്ടോ?
എന്തായിരുന്നു ക്വസ്റ്റ്യൻ?
സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലും കലാരൂപങ്ങൾ അങ്ങനെ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ചാലക്കുടിക്കാരൻ ചങ്ങാതിക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു.
ഉം.
കലാരൂപങ്ങളല്ല, ഇപ്പോൾ പിന്നെ തെങ്ങിക്കയറ്റം, ഓട്ടോ ഓടിക്കൽ, അങ്ങനത്തെ അതൊക്കെ ഒരു കലാരൂപമാണല്ലോ.
ഉം. ഉം. അത് യെസ്.
പഠിച്ചിട്ടുണ്ടോ സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലും?
ഈ സിനിമയ്ക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ പഠിച്ചു.
ആ, അടുത്ത സിനിമയ്ക്ക് ഇടാൻ.
ആ.
ഓക്കെ, ഈ സിനിമയുടെ കോസ്റ്റ്യൂം ആദ്യമേ ചർച്ചയായിരുന്നു. കോസ്റ്റ്യൂമിന്റെ പിന്നിലുള്ള ദിലീപേട്ടൻ സജഷൻ എന്തൊക്കെയാണ്?
അല്ല, എനിക്ക് സജഷൻ എല്ലാം ഇവരുടേതാണ്. ധനഞ്ജയ് ഇങ്ങനെ വേണം, എൻ്റെ കോസ്റ്റ്യൂമർ വെങ്കി അവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ.
ഈ മുണ്ടില് ടൂൾസ് വരാനുള്ള ഐഡിയ ആരുടെ?
അത് നമ്മൾ വെങ്കിയായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു ഐഡിയ, നമുക്ക് ഇങ്ങനത്തെ ഒരു വെറൈറ്റി ബബ്ബയുടെ ഒരു മുണ്ട് എന്നുള്ള രീതിയിലൊരു സാധനം പിടിച്ചാലോ.
ബബ്ബ മുണ്ടുകൾ എന്ന് പറഞ്ഞിറക്കാം. അത് ഉപയോഗിക്കുന്ന ലാലേട്ടനാണ് ആദ്യം.
ആ ആ
പിന്നെയാണ് അതിൻ്റെ തന്നെ ഒരെണ്ണം എനിക്ക് തരുന്നുണ്ട്, അത് ലാലേട്ടൻ തരുന്നതാണ്.
ആ ഓക്കെ, ഇനി വരാനുള്ള സിനിമകളിൽ എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റുകൾ സിനിമകൾ ആരാധകർക്ക് വേണ്ടി ഉണ്ടാകും.
എല്ലാ സിനിമയും നമ്മളങ്ങനെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, നമ്മളെ സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ സിനിമകൾ ചെയ്യുന്നത്.
അടുത്ത് എന്താ ജഗൻ ഷാജി കൈലാസിന്റെ പടമുണ്ട്.
എൻ്റെ പേരിട്ടിട്ടില്ല, താമസിയായിട്ട് പേരിടും, അപ്പോൾ നമ്മൾ അറിയിക്കും
ആ. എന്തായിരിക്കും കഥ?
ജയ.
Don't tell.
ശേഷ സ്ക്രീനിൽ.
അപ്പോൾ ബബ ശരിക്കും ഭയങ്കര മാഡ്നെസ് ആണ്. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര കണക്ട് ആയിട്ടുള്ള ഒരു പോർഷൻ സോന സോന വന്നപ്പോഴായിരുന്നു. ശരിക്കും ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ഇപ്പൊ ദിലീപേട്ടൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. ശരിക്കും മണിച്ചേട്ടന് ഇതിന്റെ കാസ്റ്റിങ്ങിന്റെ സമയത്തൊക്കെ മിസ് ചെയ്തോ? മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു ഞാൻ.
മണി ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമയിലൊരു ക്യാരക്ടർ മണി വരും, അത്രേ ഉള്ളൂ.
ശരിക്കും മിസ് ചെയ്യാറുണ്ടോ ഈ കാസ്റ്റിങ്ങിന്റെ സമയത്തൊക്കെ വരുമ്പോ?
എപ്പോഴും ലൈഫിൽ ഭയങ്കരമായിട്ട് പേഴ്സണലി മിസ് ചെയ്യുന്ന ഒരാളാണ് മണി.
എപ്പോഴും മിസ് ചെയ്യും, എപ്പോഴും എപ്പോഴും മിസ് ചെയ്യും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ബബബ തിയേറ്ററുകളിൽ അഴിഞ്ഞാട്ടം ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ലൈഫൊക്കെ കളർഫുൾ ആക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു കളർഫുൾ സിനിമ എന്നതിന് ഒരു വലിയ thank you.
Thank you,
അപ്പോൾ ഇനിയും ഒരുപാട് കളർഫുൾ ഒരുപാട് മികച്ച സിനിമകൾ ഞങ്ങൾക്ക് നൽകാൻ ദിലീപേട്ടൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Dhananjay Shankar പുതിയ തുടക്കമാണ്. ഇനിയും ഒരുപാട് സിനിമകൾ ഞങ്ങൾക്ക് വേണ്ടി തരിക. ഇനിയും ഒരു സ്റ്റാർ പ്രസൻറ്റേഷനൊക്കെ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം Senthil bro, thank you, thank you for the time.
thank you, thanks a lot.
Thank you.